അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ഞാൻ ഉവൈസ് അമാനി, തിരുവനന്തപുരം വെഞ്ഞാറമൂട് ചാരിറ്റി വില്ലേജിൽ നിന്നുമാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി സമൂഹത്തിലെ ഏറ്റവും അവശരും അനാഥത്വവും അനുഭവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ, അതായത് ബുദ്ധിപരമായും ശാരീരികമായും വെല്ലുവിളികൾ നേരിടുന്ന ഇത്തരം അനാഥരെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. ഇതുപോലൊരാൾ നമ്മുടെ വീട്ടിലോ കുടുംബത്തിലോ ഉണ്ടെങ്കിൽ പറയണ്ടല്ലോ. അപ്പോൾ ഇത്തരം അനാഥരായി മനുഷ്യരെ സ്വന്തം മക്കളെപ്പോലെ സഹോദരങ്ങളെപ്പോലെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ പരിചരണവും സ്നേഹത്തോടെ നൽകുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമാണ്, സ്ഥാപനമാണ് ഈ ചാരിറ്റി വില്ലേജ്. ഇവിടെ 80ഓളം വരുന്ന ഇൻമേറ്റ്സും അവരുടെ പരിചാരകരും എല്ലാമായി 100ഓളം വരുന്ന അന്തേവാസികളാണ് ഇവിടെയുള്ളത്. ഇവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം തന്നെ 25,000 രൂപയിലധികം ചെലവ് വരുമ്പോഴും സമൂഹത്തിലെ സാധാരണക്കാരെ കൊണ്ട് മാത്രമാണ് 10 വർഷത്തിലധികമായി സ്ഥാപനം പ്രവർത്തിച്ചെത്തിയിട്ടുള്ളത്. സർക്കാരിൻ്റെയോ ഏതെങ്കിലും അറിയപ്പെടുന്ന സമ്പന്നരുടെയോ ഒന്നും ഒരുവിധ സഹായവും ഇന്നേവരെ ഉണ്ടാകാതെ മുന്നോട്ടെത്തുമ്പോഴും ഒരു മാസം 8-9 ലക്ഷം രൂപയിലധികം ചെലവ് വരുമ്പോഴും ദൈനംദിന ആവശ്യങ്ങൾക്ക് തന്നെ നന്നായി ബുദ്ധിമുട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം അതിനു പുറമെ ഇവരുടെ അനിവാര്യമായ ചില ആവശ്യങ്ങൾക്ക് കൂടി വല്ലാത്ത പ്രതിസന്ധി നേരിടുന്നു. ഏറ്റവും പ്രധാനമായി ഇവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളം മലിനമായി കഴിഞ്ഞാൽ അത് വേണ്ടതുപോലെ ക്ലിയർ ചെയ്യാൻ കഴിയാതെ വലിയൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ആ മലിനജലം ശുദ്ധീകരിച്ച് പ്രകൃതിക്ക് ഗുണകരമാകുന്ന രൂപത്തിൽ മാറ്റിയെടുക്കാൻ ഒരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് കൂടിയേ തീരൂ എന്ന അവസ്ഥയിലാണ് നമ്മളുള്ളത്. 40 ലക്ഷം രൂപയിലധികം ചെലവ് വരുമ്പോൾ ഒരു മാർഗവുമില്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഒപ്പം ഇവർക്ക് പ്രാർത്ഥിക്കുവാനും വേണ്ടി ഒരു മെഡിറ്റേഷൻ സെൻറ്റർ, അതിൻ്റെ നിർമ്മാണവും നിലച്ച പാതി വഴിയിലുള്ള അവസ്ഥയിലാണുള്ളത്. ഒന്നിന് 70ഉം 700ഉം ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഈ പുണ്യമായ വിശുദ്ധമായ റമദാൻ മാസത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട സക്കാത്ത്, സ്വദഖ, സഹായങ്ങൾ ഒക്കെ നിങ്ങൾ വിഹിതം ചെയ്യുമ്പോൾ ഈ പാവങ്ങളായ മക്കളെ നിങ്ങൾ പ്രത്യേകം ഓർമ്മിക്കണേ എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒപ്പം മറ്റൊരു കാര്യം കൂടി, ഈ സ്ഥാപനത്തിന് നേരിട്ട് വരാനും കാണാനും മനസ്സിലാക്കാനും നിങ്ങളുണ്ടാകണം. തിരുവനന്തപുരം വെഞ്ഞാറമൂട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ചാരിറ്റി വില്ലേജ് എന്ന് ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ കൊടുത്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് വിവരം കിട്ടും. ഒപ്പം നേരിട്ട് ബന്ധപ്പെടാൻ ഈ സ്ഥാപനത്തിൻ്റെ ഔദ്യോഗികമായ ഫോൺ നമ്പർ ഞാൻ പറയുന്നു: 9400065004, 9400065005. എൻ്റെ പേഴ്സണൽ നമ്പർ 9895576631. ഈ നമ്പറുകളിലൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഉദാരമതികളായ സന്മനസ്സുള്ള നിങ്ങൾ ഓരോരുത്തരോടും ഒരു കാര്യം കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്, അതായത് ഇത്തരത്തിലുള്ള സഹായാഭ്യർത്ഥനകളുടെ വീഡിയോകളെ അതിൽ വരുന്ന അക്കൗണ്ട് നമ്പരും QR കോഡുമെല്ലാം മാറ്റി വ്യാജമായത് ചേർത്തുകൊണ്ട് സഹായങ്ങളെ വഴിതിരിച്ചുവിടുന്ന ഏറ്റവും ദുഷ്ടരായ മനുഷ്യരും ഉണ്ട് എന്ന തിരിച്ചറിവോടുകൂടി നിങ്ങൾ കൃത്യമായിട്ടും ഈ സ്ഥാപനത്തിൽ തന്നെ സഹായം എത്തിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പിക്കാൻ നിങ്ങൾ ഈ നമ്പറുകളുമായി ബന്ധപ്പെടുക, പരമാവധി നേരിട്ട് വരിക. എല്ലാ ദിവസവും വൈകുന്നേരം ഈ പാവങ്ങളായ മക്കൾ ആമീൻ പറയുന്ന പ്രത്യേകമായൊരു പ്രാർത്ഥനയുടെ ദുആഇൻ്റെ സദസ്സുണ്ട്. ഞായർ വ്യാഴം ദിവസങ്ങളിൽ സന്ധ്യയ്ക്ക് പ്രത്യേക ദുആ സദസ്സ് നടക്കുന്നുണ്ട്. അതോടൊപ്പം റമദാനുകളിൽ ഇഫ്താറിന് മുമ്പായിട്ടും ഇവരോടൊപ്പമുള്ള പ്രാർത്ഥനയുടെ സദസ്സുണ്ടാകും. നിങ്ങളെല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രത്യേകം നമ്മൾ ദുആ ചെയ്യും. നാളിതുവരെ യാതൊരു തരത്തിലും ഒരു പ്രതിഫലവും കാംക്ഷിക്കാതെ നല്ല മനസ്സോടുകൂടി ഇതിനെ സഹായിച്ച് സഹകരിച്ച നാട്ടുകാരും പ്രവാസികളും ഒക്കെയായ ആയിരക്കണക്കിന് ആളുകൾ, നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഹൈറും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും നാഥനായ റബ്ബ് തരട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.